വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ധനസഹായം ലഭിക്കാത്തതിൽ നിലമ്പൂരിൽ എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. ആദിവാസി ഐക്യവേദിയും പട്ടികജാതി സാംസ്കാരിക സമിതിയും സംയുക്തമായാണ് പ്രതിഷേധ ധർണ നടത്തിയത്. ആദിവാസി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചിത്ര പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമ്പർ വൺ കേരളത്തിൽ, നമ്പർ വൺ കേരളത്തിൽ, പിണറായി ഭരിക്കും കേരളത്തിൽ, പിണറായി ഭരിക്കും കേരളത്തിൽ.
അഞ്ചാറ് വർഷമായിട്ട് നൂറ്റി നാൽപ്പത് നാൽപ്പത് കോടി രൂപ നമ്മുടെ കുട്ടികൾക്ക് കുടിശ്ശികയായിട്ട് ഈ ഗ്രാന്റിന് കൊടുക്കാനുള്ളതാണ്. പെൻഷൻ ചോദിക്കുമ്പോൾ അത് കുടിശ്ശികയായി കിടക്കുന്നു. സാധാരണക്കാരന്റെ ഓരോ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ടാണ് നമ്മുടെ എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും അവർ പറയുന്നത് ഇത് ഈ സംസ്ഥാനം നമ്പർ വൺ ആണ്. നമുക്കറിയാം, ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്ക്, ഇലക്ഷന്റെ സമയമാണ്. ആ സമയത്ത് ഞാൻ അകമ്പാടം പോയപ്പോൾ ഒരു പോസ്റ്ററിൽ നമ്മുടെ സ്ഥാനാർത്ഥി, എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു ആദിവാസിയെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഫോട്ടോ ആണ് കണ്ടത്. ഒരു പെൻഷന്റെ ഒരു ആ, പരസ്യത്തിലും വീട് കൊടുക്കുന്ന പരസ്യത്തിലും ആദിവാസിയെ ഇങ്ങനെ തോളോട് തോൾ ചേർത്തി നിർത്തിയിട്ടുള്ള ഫോട്ടോസ് കാണാം. പക്ഷെ ഇതൊരു പരസ്യം അല്ലെങ്കിൽ ഫോട്ടോയിൽ മാത്രം ഒതുങ്ങാം. നമുക്കൊക്കെ ലജ്ജ തോന്നാണ് അത് കാണുമ്പോൾ. കാരണം വോട്ടിന്റെ സമയത്ത് ആദിവാസിയെ ഓ, ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പരസ്യങ്ങളും വോട്ട് കിട്ടിക്കഴിയുമ്പോൾ ആദിവാസി എന്താണെന്നോ അവരുടെ അവകാശങ്ങൾ എന്താണെന്നോ തിരിച്ചറിയാത്ത ഭരണകൂടവുമാണ് നമുക്കുള്ളത്.
ദളിത് സമുദായ മുന്നണി പ്രസിഡന്റ് സുധീഷ് അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി സാംസ്കാരിക സമിതി പ്രസിഡന്റ് അനീഷ് കോരൻ, സുമേഷ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.